نحمده ونستعينه ونستغفره ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറ്റവും ബഹുമാനമുള്ള സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നന്മയുള്ള ജീവിതം നയിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഏറ്റവും പരിപാവനമായിട്ടുള്ള പവിത്രമായിട്ടുള്ള മഹത്തായൊരു കർമ്മത്തിന് സാക്ഷിയാകാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇവിടെ ഈ സന്ദർഭത്തിൽ വിവാഹിതരാകാൻ വേണ്ടി പോകുന്നത് പാലക്കാട് വെണ്ണക്കര മിലാഖുദ്ദീൻ മഹല്ല്, അവിടെയുള്ള ഹബീബ് മുഹമ്മദ്, അദ്ദേഹം മർഹൂം മുഹമ്മദ് മഹദൂം അദ്ദേഹത്തിന്റെ പുത്രനാണ്. അപ്പൊ അദ്ദേഹവും അതുപോലെ തന്നെ നമ്മുടെ ഈ മഹലിൽ നമ്മുടെ സുഹൃത്തായിട്ടുള്ള മുസ്തഫ സാഹിബിന്റെ മകൾ ഹിബയും തമ്മിലുള്ള വിവാഹമാണ് നടക്കാനായിട്ട് പോകുന്നത്. സഹോദരങ്ങളെ, പരിശുദ്ധ ഇസ്ലാം വിവാഹത്തിന് വമ്പിച്ച പ്രാധാന്യമാണ് നൽകുന്നത്.
ഇന്ന് ഈ കാലഘട്ടത്തിൽ ചില ആളുകൾ വിവാഹത്തോട് വൈമനസ്യം പുലർത്തുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. സോഷ്യൽ മീഡിയമൊക്കെ പിന്നെ അതിന്റെ വ്യാപകമായിട്ടുള്ള സ്വാധീനം കുടുംബങ്ങളിലേക്ക് ഇരച്ചു കയറിയതിന്റെ ഫലമായിക്കൊണ്ട് മതബോധത്തോടുകൂടെ വളരുന്നു എന്ന് നമ്മൾ കരുതുന്ന ന്യൂ ജനറേഷനിൽപ്പെട്ട ആളുകൾ പോലും അഞ്ചു നേരം നമസ്കരിക്കുന്നു, ഖുർആൻ പഠിക്കുന്നു, ആയത്തുകളും ഹദീസുകളും ഓതി ജനങ്ങളോട് സംവദിക്കാൻ കഴിവുള്ള ഡിഗ്രിയൊക്കെ സ്വായത്തമാക്കി അല്ലെങ്കിൽ നേടിയിട്ടുള്ള പെൺകുട്ടികൾ പോലും ഞാൻ എന്തിന് വിവാഹം കഴിക്കണം, അതൊരു ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട്, അത് നിർബന്ധമല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വിവാഹത്തിനോട് വിമുഖത കാണിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യം നമ്മുടെ ഇടയിലുണ്ട് എന്ന് നമ്മൾ മറന്നുകൂടാ. പരിശുദ്ധ ഖുർആനിന്റെ 24-ാം അധ്യായം അതിന്റെ 32-ാം സൂക്തത്തിൽ അല്ലാഹു തആല പറഞ്ഞു, വഅൻകിഹുൽ അയാമാ മിൻകും, നിങ്ങളിൽ നിന്ന് കല്യാണം കഴിക്കാത്ത, കഴിച്ചിട്ടില്ലാത്ത, ഇണയും തുണയുമില്ലാത്ത ആളുകൾക്ക് നിങ്ങൾ കല്യാണം കഴിച്ച് കൊടുക്കുവിൻ. അള്ളാഹുവിന്റെ കൽപ്പനയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുന്നൂറിലെ ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാരായ മുൻകാല പണ്ഡിതന്മാർ വിവാഹം സാധിക്കുന്നവർ നിർബന്ധമായും കഴിച്ചിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ, നമുക്കറിയാം, പ്രവാചകൻ വിവാഹം കഴിച്ചിരുന്നു. അവിടുന്ന് എത്ര ഭാര്യമാരുടെ ഭർത്താവായിരുന്നു, മക്കളുടെ പിതാവായിരുന്നു. പ്രവാചകന്റെ വീട്ടിൽ പ്രവാചകന്റെ ജീവിതം അന്വേഷിച്ച് അറിയാൻ വേണ്ടി വന്നിട്ടുള്ള ആളുകൾ അവര് തെറ്റായി മനസ്സിലാക്കി അവരോട് പറഞ്ഞു, ഞാൻ വിവാഹം കഴിക്കുന്നു, അതുകൊണ്ട് വിവാഹത്തോട് ആരെങ്കിലും വിമുഖത കാണിക്കുന്നുവെങ്കിൽ ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി, ആരെന്റെ ചര്യയോട് വിമുഖത കാണിക്കുന്നുവോ അവൻ എന്നിൽ പെട്ടവനല്ല. പരിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നത് ലോകത്ത് വന്നിട്ടുള്ള മിക്ക അമ്പിയാക്കൾക്കും മുർസലീങ്ങൾക്കും ഭാര്യമാരും അതുപോലെ കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ വിവാഹം എന്നുള്ളത് അള്ളാഹുവിന്റെ റസൂലിൽ എത്രയോ ആഹ്വാനങ്ങളുണ്ട്. യാ മഅശറ ശബാബ്, യുവ സമൂഹമേ എന്ന് വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പൊ വിവാഹം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ സഹോദരങ്ങളിൽ വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഈ സഹോദരനോടും സഹോദരിയോടും പ്രത്യേകിച്ചും മറ്റുള്ള ആളുകളോട് പൊതുവെയും സൂചിപ്പിക്കുവാനായിട്ടുള്ളത്, വിവാഹം എന്ന് പറയുന്നത് ഇസ്ലാം അതിന് ഒട്ടേറെ മഹനീയമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് അവർക്ക് സമാധാനപൂർവം ഒത്തുചേരുന്നതിന് വേണ്ടി എന്നാണ്. വിശുദ്ധ ഖുർആനിന്റെ സൂറത്തുർ റൂമിലെ വളരെ പ്രസക്തമായിട്ടുള്ള പ്രസിദ്ധമായിട്ടുള്ള ഒരു വചനം എന്ന് പറയുന്നത് വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജാ. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. അഥവാ അള്ളാഹു ഏകനാണ്, സർവശക്തനാണ് എന്ന് മനസ്സിലാക്കാനുള്ള ദൃഷ്ടാന്തങ്ങളിൽ, ആയാത്തുകളിൽപ്പെട്ടതാണ് നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു ഇണയെ സൃഷ്ടിച്ചത്. അത് മാത്രമല്ല, വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ അല്ലാഹു തആല മവദ്ദത്ത് നിശ്ചയിച്ചു, റഹ്മത്ത് നിശ്ചയിച്ചു. എന്താണ് മഹബ്ബത്ത്, എന്താണ് റഹ്മത്ത്? മഹബ്ബത്ത്, മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ മഹബ്ബത്ത് എന്നാണ് അർത്ഥം, സ്നേഹം, ഇഷ്ടം, പ്രണയം എന്നൊക്കെ പറയാം. റഹ്മത്ത് എന്ന് പറഞ്ഞാൽ കാരുണ്യം. അത് അല്ലാഹു തആല ഈ വിവാഹത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതോടുകൂടെ, ഈ വിവാഹം യാഥാർത്ഥ്യമാകുന്നതോടുകൂടെ അള്ളാഹു ഈ ദമ്പതിമാർക്ക് നൽകുകയാണ്. അള്ളാഹുവിന്റെ വകയായ മവദ്ദത്തും റഹ്മത്തും നൽകുകയാണ്. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് ഫസ്വാലിഹാതു ഖാനിതാതുൻ ഹാഫിളാതുൻ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ്. അള്ളാഹു സംരക്ഷിച്ച പ്രകാരം ഭർത്താവിന്റെ അസാന്നിധ്യത്തിൽ അവളുടെ അഭിമാനവും അവളുടെ ശരീരവും സമ്പത്തും സകലതും സംരക്ഷിക്കുകയും അതുപോലെ തന്നെ നന്മയിൽ അനുസരണ കാണിക്കുന്നവളുമാണ്. അങ്ങനെയുള്ള സ്ത്രീകളാണ് സ്വാലിഹാത്ത് എന്നുള്ളതാണ്. പുണ്യവതിയായിട്ടുള്ള സ്ത്രീ എന്നാണ്. പുണ്യവതിയായിട്ടുള്ള ഒരു സ്ത്രീയെ ഇണയായി കിട്ടുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ ദീനിന്റെ പകുതി അത് കരസ്ഥമാക്കുന്നതിന് തുല്യമാണ് എന്ന് പ്രവാചകന്റെ ഒരു വചനത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന മറ്റൊരു വചനത്തിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്, അദ്ദുന്യാ മതാഉൻ വഖൈറു മതാഇ ദുനിയാ അൽ മർഅതു സ്വാലിഹ. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഒരു വിഭവമാണ്. ആ വിഭവത്തിൽ ഏറ്റവും ഉത്കൃഷ്ടമായത്, നന്മയേറിയത് പുണ്യവതിയായിട്ടുള്ള സ്ത്രീയാകുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരാളെ കിട്ടുക എന്ന് പ്രവാചകൻ അതല്ലേ ആവശ്യപ്പെട്ടത്. പല കാര്യങ്ങൾക്കും ആളുകൾ വിവാഹം കഴിക്കുന്നുണ്ട്. പക്ഷേ ഫൾഫർ ബിദാത്തി ദീൻ, മതബോധമുള്ള, ദൈവിക ചിന്തയുള്ള, അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മയുള്ള, ഏത് സാഹചര്യത്തിലും അള്ളാഹുവിന്റെ വിധികളും വിലക്കുകളും ഓർമ്മിച്ചുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിതം നയിക്കുന്ന ഒരു പെണ്ണിനെ ആയിരിക്കണം കല്യാണം കഴിക്കാൻ നീ തെരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളതാണ്. സഹോദരങ്ങളെ, കുടുംബ ജീവിതം ഇസ്ലാമിന് വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ നിസായിൽ അല്ലാഹു തആല പറഞ്ഞു, കുടുംബത്തിന്റെ നായകൻ, നിയന്ത്രണാധികാരം അത് പുരുഷനിലാണ്. അതിന്റെ കാരണങ്ങൾ അല്ലാഹു തആല പറയുന്നുണ്ട്. അപ്പൊ ആ പുരുഷന് ആ അർഹിക്കുന്ന പദവി നൽകി അദ്ദേഹത്തോട് സ്നേഹസ്മൃതമായിക്കൊണ്ട് നിലകൊള്ളാൻ നമ്മുടെ സഹോദരിക്ക് കഴിയേണ്ടതുണ്ട്, സ്ത്രീജനങ്ങൾക്ക് കഴിയേണ്ടതുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതം, അവിടുത്തെ കുടുംബ ജീവിതം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് ഒട്ടേറെ പാഠങ്ങളുണ്ട് പ്രിയമുള്ളവരെ. ഖദീജ റളിയല്ലാഹു തആല അൻഹയെ നമുക്കറിയാലോ, ഭർത്താവിന് പ്രയാസം വന്നപ്പോൾ, ദുഃഖം വന്നപ്പോൾ മനസ്സിനെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായപ്പോ ഖദീജ റളിയല്ലാഹു തആല അൻഹ എങ്ങനെയാണ് ആശ്വസിപ്പിച്ചത്? അങ്ങനെ ആശ്വസിപ്പിക്കാൻ നമ്മുടെ സഹോദരിമാർക്ക് ആവണം. നിങ്ങൾ നോക്കൂ, അള്ളാഹുവിന്റെ റസൂലിനോട് അവർ പറയുകയുണ്ടായി, പേടിച്ചു വിറച്ച സന്ദർഭത്തിൽ പ്രവാചകരെ അങ്ങേ അള്ളാഹു അപമാനിക്കുകയില്ല. കാരണം അങ്ങ് അശരണരെ, നിരാലംബരെ സംരക്ഷിക്കുന്നവനാണ്. അതുപോലെ തന്നെ അനാഥരെ ആദരിക്കുകയും അതുപോലെ അവർക്ക് തണലേകുകയും ചെയ്യുന്നവനാണ്. സമൂഹത്തിൽ പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോ, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ സഹായഹസ്തങ്ങൾ നീട്ടുന്നവനാണ്. അതുകൊണ്ട് പ്രവാചകരെ അങ്ങയെ അള്ളാഹു അപമാനിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമാധാനത്തിന്റെ, സ്നേഹത്തിന്റെ, ശാന്തിയുടെ ആ ദൂതായിട്ട് ഖദീജ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ മുന്നിൽ അങ്ങനെ നിലകൊള്ളുകയായിരുന്നു. പ്രവാചകന്റെ ആശ്വാസത്തിന്റെ പെരുമഴ ചൊരിയുകയായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. നിങ്ങൾ നോക്കൂ, ഒരു ഭാര്യ, ഒരു ഭർത്താവ്, അവർക്കൊക്കെ ഒട്ടേറെ ചുമതലകളുണ്ട്. കേവലം ഒരു ലൈഫല്ല, മറിച്ച് ഇത് പവിത്രമായിട്ടുള്ളൊരു ബന്ധമാണ്. ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഭാര്യയുടെ അവകാശങ്ങൾ നൽകേണ്ടതുണ്ട്, അവളോട് ഒരു വിശ്വാസം, ആദരവ് പുലർത്തേണ്ടതുണ്ട്. അങ്ങനെയായിരുന്നല്ലോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമൻ കുടുംബത്തോട് ഇണയോട് ഏറ്റവും നല്ല രൂപത്തിൽ നിലകൊള്ളുന്നവരാണ്. വഅന ഖൈറുക്കും ലി അഹ്ലി, ഞാൻ എൻ്റെ കുടുംബത്തോട് നല്ല നിലയിൽ നിലകൊള്ളുന്നവനാണ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയുണ്ടായി. സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇണയോട് ഏറ്റവും നല്ല രൂപത്തിൽ നിലകൊള്ളുക എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അങ്ങനെയായിരുന്നു. ആളുകളോട് കൂട്ടം കൂടി നിൽക്കുമ്പോ മെജ പറയാൻ വേണ്ടിയല്ല, അക്ഷരാർത്ഥത്തിൽ അള്ളാന്റെ റസൂല് ഭാര്യമാരോട് സ്നേഹസമ്പന്നനായിട്ടുള്ള ഒരു ഭർത്താവായിരുന്നു, വീട്ടുജോലികൾ സഹായിക്കുമായിരുന്നു. എന്ന് മാത്രമല്ല, ഈ ഭാര്യയുടെ മാനസിക ഉല്ലാസത്തിന് പോലും ഒരു റിവായത്തിൽ കാണാം, ഒരു ഹദീസിൽ കാണാം, പ്രവാചകൻ ഭാര്യമാരോടുള്ള ഈ ഇണക്കവും അടുപ്പവും ഒരു പാത്രത്തിൽ നിന്ന് അവർ കുളിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത്രമാത്രം ബന്ധമാണ്, അത്രമാത്രം സ്നേഹമാണ്, അത്രമാത്രം പ്രണയമാണ് അവർക്കിടയിലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ രൂപത്തിലേക്ക് ഈ ആകെ വിശുദ്ധ ഖുർആൻ അതാ പറയുന്നത്, ഹുന്ന ലിബാസുൽ ലക്കും വഅൻതും ലിബാസുൽ ലഹുന്ന, നിങ്ങൾ അവരുടെ വസ്ത്രമാണ്, അവർ നിങ്ങളുടെയും വസ്ത്രമാണ്. ആ രൂപത്തിൽ പ്രിയമുള്ളവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പരിശുദ്ധ ഖുർആൻ സത്യവിശ്വാസികളോട് ഒരു പ്രാർത്ഥന പറയാൻ, പ്രാർത്ഥിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്നുണ്ടല്ലോ. 25-ാം അധ്യായം സൂറത്തുൽ ഫുർഖാനിന്റെ അവസാന ഭാഗത്ത് വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർറിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ എന്നുള്ള ആ പ്രാർത്ഥന.
എന്താർത്ഥം? അള്ളാഹുവിന്റെ പരമകാരുണികന്റെ ദാസന്മാര് പ്രാർത്ഥിക്കും, ഞങ്ങളുടെ നാഥ, ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, ഞങ്ങളുടെ സന്തതികളിൽ നിന്ന് കൺകുളിർമ പ്രദാനം ചെയ്യണമേ എന്ന് മാത്രമല്ല, ഭക്തന്മാരായിട്ടുള്ള തഖ്വയുള്ള ജനങ്ങൾക്ക് ഇമാമായിട്ട് അവരെ മാറ്റണമേ എന്നുള്ളതാണ്. സഹോദരങ്ങളെ, നമ്മുടെ ഇണയിൽ നിന്ന്, നമ്മുടെ മക്കളിൽ നിന്ന് നമുക്ക് കൺകുളിർമ വേണം. അതുപോലെ മക്കൾക്ക് മാതാപിതാക്കളിൽ നിന്ന് കൺകുളിർമ കിട്ടേണ്ടതുണ്ട്. ഇണക്ക് തുണയിൽ നിന്ന്, തുണക്ക് ഇണയിൽ നിന്ന്, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സമാധാനവും സ്നേഹവും കിട്ടണം, ആദരവ് കിട്ടണം, പരസ്പരം വിശ്വാസം വേണം. സംശയരോഗം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ പാടുള്ളതല്ല എന്നുള്ളതാണ് ഇസ്ലാമിന്റെ അധ്യാപനം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദമ്പതിമാർക്ക് ഏറ്റവും അനുഗ്രഹീതമായിട്ടുള്ള ജീവിതം നൽകട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുന്ന ദമ്പതിമാർക്ക് പ്രാർത്ഥിക്കാനായിട്ടൊരു പ്രാർത്ഥന പഠിപ്പിച്ചു. ബാറകല്ലാഹു ലകുമാ വബാറക അലൈകുമാ വജമഅ ബൈനകുമാ ഫീ ഖൈർ. നാഥാ, ഇവരെ നന്മയിൽ ഒരുമിച്ച് കൂട്ടണമേ, നന്മ ബറക്കത്ത് അവർക്ക് ചൊരിഞ്ഞു കൊടുക്കണമേ, എല്ലാ അർത്ഥത്തിലും എല്ലാ രംഗങ്ങളിലും അവർക്ക് നന്മ അത് പ്രദാനം ചെയ്യണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. സഹോദരങ്ങളെ, അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദമ്പതിമാർ മുഖേന ഈ രണ്ട് പ്രദേശത്തുള്ള കുടുംബങ്ങൾ കൂടുതൽ അടുക്കുവാനും അങ്ങനെ ആ കുടുംബങ്ങൾക്കും മുസ്ലിം ഉമ്മത്തിനും സമൂഹത്തിനും എല്ലാവർക്കും നന്മയുള്ള ഒരു കുടുംബമായിട്ട് അള്ളാഹു തആല അവരെ നിശ്ചയിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷവും സമാധാനവും അവർക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ വലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ.